ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. ഇത് ഞാൻ വിളവെടുത്ത എൻ്റെ കസ്തൂരി മഞ്ഞളാണ്. ഇത് ശരിയായ രീതിയിൽ ഉണക്കി പൊടിക്കുന്ന വീഡിയോയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കസ്തൂരി മഞ്ഞളിൻ്റെ ഗുണങ്ങൾ പോകാതെ വേണം അത് ഉണക്കി പൊടിച്ചെടുക്കാനായിട്ട്. അതിനായിട്ട് ആദ്യമേ തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം ചുരണ്ടി വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുക്കണം. ഞാൻ ദേ ഇവിടെ ചുരണ്ടിയെടുത്ത് കണ്ടോ, ഇതാണ് കസ്തൂരി മഞ്ഞളിൻ്റെ കളറ്. കസ്തൂരി മഞ്ഞളിൻ്റെ കളറ് മഞ്ഞയല്ല, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. പലർക്കും ഇതിൻ്റെ ഒറിജിനൽ അറിയില്ല. സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് ഈ കസ്തൂരി മഞ്ഞൾ. ഇത് തൊലിയാണ്. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരിയതായിട്ട് ചിപ്സ് പോലെ അരിഞ്ഞെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ അരിഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ പെട്ടെന്ന് ഉണങ്ങിയും നല്ല രീതിയിൽ പൊടിഞ്ഞും കിട്ടുകയുള്ളൂ. അരിഞ്ഞതിന് ശേഷവും നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം അതിൻ്റെ വെള്ളം പോകുവാനായിട്ട് ഒരു കോട്ടൺ തുണിയിൽ നിരത്തി മൂടി വയ്ക്കണം. നനവ് ശരിക്കും മാറിക്കിട്ടണം. കാരണം നമ്മളിത് തണലത്ത് വേണം ഉണക്കിയെടുക്കാനായിട്ട്. അത് ഞാൻ ദേ കോട്ടൺ തുണിയിൽ ഇട്ടിട്ട് മൂടി വയ്ക്കുകയാണ്. എന്നിട്ട് ഒന്നിങ്ങനെ ഒപ്പിക്കൊടുത്താൽ മതി, അതിൻ്റെ നനവ് പൊയ്ക്കോളും. അതിനുശേഷം പരന്ന പാത്രത്തിലോ മുറത്തിലോ നിരത്തി വെച്ചിട്ട് വേണം ഉണക്കിയെടുക്കാനായിട്ട്. ഇത് ഞാൻ ബാൽക്കണിയിലാണ് വെച്ചേക്കുന്നത്. ഇവിടെ വെയിലൊട്ടും തന്നെ അടിക്കില്ല. ഇത് തണലത്ത് വേണം ഉണക്കിയെടുക്കാനായിട്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടാതെ കിട്ടണമെങ്കിൽ തണലിൽ തന്നെ ഉണക്കിയെടുക്കണം. കുറച്ച് നാൾ പിടിക്കും, എന്നാലും നന്നായിട്ട് തന്നെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ ദേ എൻ്റെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉണങ്ങി വന്നപ്പോൾ ഇത്രയുമായി. രണ്ട് പാത്രത്തിലുണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഉണങ്ങി വന്നപ്പോൾ ചുരുങ്ങിപ്പോകുമല്ലോ. ഇനി ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിപ്പ കൊണ്ട് അരിച്ചെടുക്കണം. അപ്പോൾ ദേ ഞാൻ അരിച്ചും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കസ്തൂരി മഞ്ഞൾ ഒറിജിനലായിട്ടുള്ളത്. ഇങ്ങനെ വേണം കസ്തൂരി മഞ്ഞൾ പൊടിച്ചെടുക്കാനായിട്ട്. ഇത് ഉപയോഗിക്കുന്ന വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.